ഹലോ ഫ്രണ്ട്സ്, Tasty ഡിഷിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പത്തിരിയാണ് കേട്ടോ. വെറൈറ്റി പത്തിരിയാണ്, ചക്കയുടെ പത്തിരിയാണ്. അപ്പോൾ നമ്മൾ പഴപ്പത്തിരിയൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ച് വ്യത്യസ്ത രൂപത്തിലാണ് ഈ ചക്കപ്പത്തിരി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമുക്ക് ഒരുപാട് ചക്ക കിട്ടുന്ന ഒരു സീസണാണ്. അപ്പോൾ നിങ്ങൾ ചക്കയൊന്നും കളയരുത്. ചക്കയൊക്കെ ഇരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പലഹാരം ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരത്തെ ചായക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കൂടി ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കാൻ. നല്ല കളറും നല്ല ടേസ്റ്റും നല്ല സ്മെല്ലും ഉള്ളൊരു സാധനമാണ്. നല്ല സോഫ്റ്റാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കട്ടിയിൽ നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മളത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വീഡിയോയിലേക്ക് പോവാണ്. ഞാൻ കുറച്ച് ചക്കയുടെ ചുള, ചക്കച്ചുള അരിഞ്ഞ് ഇത് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ മോൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ അതിൻ്റെ കുരുവൊക്കെ ഇതൊന്ന് പെട്ടെന്ന് തന്നെ വേർതിരിച്ചെടുക്കുക. എന്നിട്ട് നമ്മളിതൊന്ന് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അരിഞ്ഞെടുക്കുക, നമ്മൾ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അടിക്കണം. അതിനായിട്ട് തന്നെ ഞാനിത് ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ടാണ് ഇത് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ നന്നായി ഒന്ന് അരിഞ്ഞെടുത്ത് നമ്മൾ മിക്സിയിൽ ഇടുമ്പോഴേക്ക് നമുക്ക് നന്നായി പേസ്റ്റ് ആവണം. അല്ലെങ്കിൽ വലിയ കഷ്ണമാക്കി ഇടുമ്പോൾ നമുക്ക് ഒത്തിരി പേസ്റ്റ് ആക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയെടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഞാൻ പേസ്റ്റ് രൂപത്തിലാക്കാൻ പോവുകയാണ്. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിവിടെ മിക്സിയിൽ ഇടുന്നത്. കൂടുതലായിട്ട് മിക്സിയിൽ ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പേസ്റ്റ് രൂപത്തിൽ കിട്ടില്ല. അതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയിലിട്ടാൽ മതി. എത്ര ചക്ക, ഞാൻ ചക്കയുടെ അളവൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്ര പത്തിരി ഉണ്ടാക്കണോ അതിനനുസരിച്ച് ചക്ക എടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് ട്രിപ്പായിട്ട് ഇതെല്ലാം നന്നായി പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കഷ്ണമൊന്നുമില്ലാണ്ട് നന്നായി പേസ്റ്റ് ആക്കിയിട്ട് അരച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിയോ ആട്ടപ്പൊടിയോ എന്ത് പൊടിയായാലും കുഴപ്പമില്ല. അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കയുടെ മിക്സൊക്കെ റെഡിയാക്കി സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി ഗോതമ്പ് പൊടി ഇട്ടിട്ട് വെക്കുകയാണ്. അതിലേക്ക് ഇനി അടുത്തത് ഞാൻ ഏലക്ക പൊടിച്ചതാണ് ഇടുന്നത്. ഏലക്ക കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സി നന്നായി പൊടി വരും. ഏലക്കയുടെ ആ കുരു മാത്രം എടുത്തിട്ട് നന്നായിട്ട് പഞ്ചസാര ഇട്ട് പൊടിച്ച് അതും കൂടി ഇതിലേക്കിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഒരു മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ്. ആവശ്യത്തിന് നിങ്ങൾക്ക് എത്ര പത്തിരിയാണോ വേണ്ടത് അതിൻ്റെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇടാം. അങ്ങനെ നന്നായിട്ട് ആ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് നടു ഒരു നടുക്കിൽ ഒരു ഒരു കുഴി പോലെ വെച്ചിട്ട് നമുക്ക് ചക്കയുടെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ ചക്കേൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഗോതമ്പ് പൊടി എല്ലാം ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ടൈറ്റായിട്ട് കുഴച്ചെടുക്കരുത്. കുറച്ച് ലൂസായിട്ടാണ് മാവ് നമ്മളിവിടെ കുഴച്ചെടുക്കുന്നത്. കയ്യിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഇങ്ങനെ ഒരു ഒട്ടിച്ചുണ്ടാവും, കുറച്ചിങ്ങനെ സ്റ്റിക്കി ആയിട്ടുണ്ടാവും ആ മാവ്. ഗോതമ്പ് മാവിനെ പോലെ നല്ല സ്മൂത്ത് ആവില്ല, കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള മാവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ കണ്ടോ, ഇതെല്ലാം ഇതുപോലെയാണ് മാവ്. ഇത്ര ലൂസിൽ വേണം മാവ് വേണം, തീരെ വെള്ളം ഉപയോഗിക്കരുത്. പിന്നെ ഇതിന് നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ശർക്കര വേണമെങ്കിൽ ഉരുക്കിയിട്ട് ഇതിലേക്ക് ഒഴിക്കാം. പക്ഷേ ഞാൻ ഇതിലേക്ക് ശർക്കര ഒന്നും ഉപയോഗിക്കുന്നില്ല. അത്യാവശ്യം മധുരമുള്ള ചക്കയാണ്. ഒരുപാട് മധുരമൊന്നുമില്ല, പക്ഷെ മധുരമുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്. എനിക്ക് തോന്നുന്നു മധുരം ഇടുന്നതിലും നല്ലത് മധുരം ഇടാതെ ചക്ക അങ്ങനെ പത്തിരി ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ തീരെ ഞാൻ മധുരം കൂട്ടിയിട്ടില്ല. എന്നിട്ട് നമ്മളിതുപോലെ സ്പൂണെങ്കിലും ഇല വെച്ചിട്ട് എണ്ണ നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് പരത്തി കൊടുത്തിട്ട് പിന്നെ നമ്മൾ നല്ലൊരു ദോശക്കല്ല് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇല വെച്ചിട്ട് ഇലയുടെ മുകളിൽ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കാം. കൈ നല്ല ചൂട് ആവുന്ന ഒരു പേടിയുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് കൈവച്ച് പരത്തി കൊടുക്കാം. ഇതൊരു മൂന്നാല് ടൈപ്പിൽ ഇതുപോലെ പത്തിരി ചുട്ടെടുക്കാം കേട്ടോ. കാരണം ഇത് കുറച്ച് മാവ് കുറച്ച് ലൂസായതുകൊണ്ട് നമുക്കിങ്ങനെ ഇലയിൽ പരത്തിയതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓരോ രീതിയിൽ പറഞ്ഞു തരുന്നത്. ഇതുപോലെ വേണേൽ പരത്തിയെടുക്കാം. അല്ല പത്തിരി പരത്തുന്ന പോലെ നമുക്ക് ഇലയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതുപോലെ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പരത്തിയെടുക്കാം. അതൊക്കെ നമ്മളിഷ്ടം പോലെ പരത്തിയെടുക്കാം. ഇനി വലുപ്പത്തിൽ വേണോ ചെറുപ്പ ചെറുതാവണോ ഒക്കെ നമുക്കിഷ്ടം ഇടാം. ഇനി നമുക്ക് ഈ ചക്ക ഒന്ന് മറിച്ചിടാം. അപ്പം ഞാൻ ശർക്കര ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കുക. ഒരുപാട് മധുരമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ചക്കയുടെ ഫ്ലേവർ നന്നായിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത് പഴപ്പത്തിരിയും ചക്കപ്പത്തിരിയും കൂടി തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. എന്നിട്ട് രണ്ട് സൈഡും മറിച്ചിട്ടിട്ടായി കഴിഞ്ഞാൽ നമുക്ക് നെയ്യ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നെയ്യ് വേണ്ടാത്തവർക്ക് നെയ്യ് ഒഴിവാക്കാം കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡും നെയ്യ് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് കളറ് വരുന്നവരെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്താൽ നമ്മളെ ചക്കപ്പത്തിരി റെഡി ആയിട്ട് ഇത്രയേ ഉള്ളൂ പണി. അപ്പം നമ്മളെല്ലാവരും ചക്കപ്പത്തിരി ഉണ്ടാക്കി നോക്കണം. പിന്നെ മധുരമൊക്കെ നല്ല മധുരമൊക്കെ ആവശ്യം, മധുരം ഇല്ലാണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് മധുരം വേണമെങ്കിൽ മധുരം ഉപയോഗിക്കാം. പിന്നെ കളറില്ലാത്ത ചക്കയൊക്കെ ആണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല കളറുണ്ടാവും, ചക്കപ്പത്തിരിക്ക് നല്ല കളറുണ്ടാവും. പക്ഷേ എനിക്കിവിടെ ചക്കയ്ക്ക് അത്യാവശ്യം നല്ല കളറും നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് ഞാൻ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ചക്കപ്പത്തിരി ഉണ്ടാക്കി നോക്കണം. അത്രയും ടേസ്റ്റാണ് ചക്കപ്പത്തിരി. നല്ല തണുപ്പുള്ള കാലത്ത്, മഴക്കാലത്തൊക്കെ നമ്മൾ ഈ ചായക്കൊക്കെ ചക്കപ്പത്തിരിയൊക്കെ കൂട്ടി ചായ കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഒരുപാട് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്നു അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ നമ്മൾ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. എണ്ണ ഉപയോഗിക്കാത്തവർക്കൊക്കെ ഇത് ഇങ്ങനെ ചുട്ടെടുക്കാം. വൈകുന്നേരങ്ങളിൽ ചക്ക ഒന്ന് ഇരിഞ്ഞിട്ട് ചക്ക ഒക്കെ റെഡിയാക്കി വെക്കാനുള്ള ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ പണിയും പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചക്കപ്പത്തിരി ഉണ്ട് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഞാൻ ഓരോ സ്റ്റൈലിൽ, അതായത് ആദ്യം നമ്മൾ മാവ് വേണമെങ്കിൽ ദോശക്കല്ല് വെച്ചിട്ട് പരത്താം, അല്ല മറ്റേ ഇലയിൽ വേണമെങ്കിൽ ഇലയിൽ വെച്ച് പരത്താം, എല്ലാം വേണമെങ്കിൽ അതൊക്കെ നമ്മളിഷ്ടം പോലെ പരത്താം. ഇതുപോലെ നല്ല അടിപൊളി പത്തിരിയായിട്ട് കിട്ടും. നെയ്യ് നെയ്യൊക്കെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നെയ്യിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും പത്തിരിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവരൊക്കെ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെ നിങ്ങൾ നല്ല നല്ല വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിലിടും. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. ഓൾ വീ ഓൾ എന്നുള്ള ബട്ടണും കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനാക്കി അതേ സമയത്ത് കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ചക്കപ്പത്തിരി ഇന്ന് വൈകുന്നേരം തന്നെ ചക്കപ്പത്തിരി, ചക്ക ഉള്ളവരെല്ലാവരും ഇന്ന് വൈകുന്നേരം തന്നെ ഒരു ചക്കപ്പത്തിരി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ പറയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയല്ല, സൂപ്പർ ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.